അടുത്തത് മിഥുനക്കൂറ്. മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് നല്ല സമയമാണ്. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. സഹായ സ്ഥാനങ്ങൾ വർദ്ധിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സൽകീർത്തി ബഹുമാനം ലഭിക്കും. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാരിൽ നിന്നും അംഗീകാരം ലഭിക്കും. ബന്ധുക്കൾ സഹായിക്കും. അകന്നു നിന്ന സഹപ്രവർത്തകർ അടുക്കും. ശത്രുക്കളെ വിജയിക്കാൻ കഴിയും. പ്രവൃത്തി മേഖലയിൽ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അവ നടപ്പാക്കുകയും അവ വിജയപ്രദമാക്കുകയും ചെയ്യും. സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും സ്നേഹവും അംഗീകാരവും ലഭിക്കും. വാഹന ഇടപാടിൽ നേട്ടങ്ങളുണ്ടാകും.